മുജ്തബ ഫൈസി ആനക്കര നമ്മുടെ കൂടെ ചേരുകയാണ്. എസ് എൻ ഇ സിയുടെ ഭാരവാഹികളൊക്കെയുണ്ട്. ഇന്ന് ഈ സമ്മേളനം എസ് എൻ ഇ സിയുടെ ഒരു അഭിമാനകരമായ ഒരു മുഹൂർത്തം കൂടി ഉണ്ടാകും എന്ന് നമ്മൾ കേൾക്കുന്നു. എനിക്കത് സംബന്ധിച്ച കൃത്യമായ ഉറപ്പൊന്നും ആരുടെ ഭാഗത്തുനിന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ചില സൂചനകളൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എസ് എൻ ഇ സിയുടെ കോഴ്സ് എന്താണ്, അല്ലെങ്കിൽ ബിരുദം എന്താണ് എന്നൊക്കെ അങ്ങനെ ജനങ്ങൾക്കിടയിലും ചെറിയൊരു സംസാരമൊക്കെ ഉണ്ട്. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ? അങ്ങനെ പ്രഖ്യാപനം ഉണ്ടോ ഇന്ന്?
ആ, തീർച്ചയായിട്ടും നമ്മുടെ നൂറാം വാർഷികം പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷമുണ്ടായ ദേശീയ തലത്തിൽ സമസ്തയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ പ്രഖ്യാപിക്കപ്പെട്ടത്. അതിപ്പോൾ പത്ത് മാസം കൊണ്ടാണെങ്കിലും ഒരു വലിയ പത്ത് വർഷത്തെ വിപ്ലവങ്ങൾ ഈ കാലയളവിനയിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴിലായതുകൊണ്ട് തന്നെ അത് വളരെ വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വളരെ വ്യത്യസ്തമായ അനേകം പദ്ധതികൾ എസ് എൻ ഇ സിയുടെ കീഴിൽ ഇൻഷാ അള്ളാഹ് കൂടുതലായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് എസ് എൻ ഇ സിയുടെ പിന്നെ ശരിയ ഷീ സ്ട്രീമുകളിലെ ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾക്കുള്ള സനദിൻ്റെ നാമം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കപ്പെടും. പിന്നെ അത് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ നേരത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മറ്റൊരു സുപ്രധാനമായിട്ടുള്ള സന്തോഷ വാർത്ത കൂടി ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായും എസ് എൻ ഇ സിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അത് ഇൻഷാ അല്ലാഹ് ഞാനിപ്പോൾ റിവീൽ ചെയ്യുന്നില്ല, അത് തങ്ങൾ പറയട്ടെ ഇൻഷാ അല്ലാഹ്.
അതെ, താങ്കൾ പറയട്ടെ അല്ലേ? യെസ്.
നമുക്ക് ഈ വേദി അങ്ങനെ പിന്നെ എസ് എൻ ഇ സിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില ചരിത്ര മുഹൂർത്തങ്ങൾക്ക് കൂടി സാക്ഷിയാവുകയാണ്. യഥാർത്ഥത്തിൽ സമസ്തയുടെ ഈ ബാംഗ്ലൂർ പാലസിൽ നമ്മളിങ്ങനെ ഒത്തുകൂടുന്നു എന്ന് പറയുമ്പോൾ തന്നെ ദേശീയ തലത്തിലേക്കുള്ള സമസ്തയുടെ സജീവമായ ഒരു കടന്നുവരവിൻ്റെ ഒരു വാതിൽ തുറക്കുകയാണ്. ആ വാതിൽ തുറക്കുമ്പോൾ വളരെ മനോഹരമായ ഈ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ ബഹുമുഖമായ പുരോഗതികൾക്ക് സമസ്തയുടെ ഭാഗത്ത് നിന്നുള്ള വലിയ കയ്യൊപ്പുകൾ ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള നാളുകളിൽ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. വളരെ കരുതലോടെ ആസൂത്രിതമായാണ്, തികച്ചും അനിവാര്യമായ ഘട്ടത്തിൽ, സമസ്തയുടെ സ്ഥാപനം തന്നെ അനിവാര്യ സ്ഥാപിതമായതിന് അനിവാര്യമായ ഘട്ടത്തിലാണ് ദേശീയ തലത്തിൽ മുസ്ലിങ്ങൾക്ക് വളരെ വലിയ അസ്തിത്വം വീണ്ടെടുക്കേണ്ടതിൻ്റെ ഒരു അനിവാര്യതയുള്ള ഈ ഒരു ഘട്ടത്തിലാണ് ബാംഗ്ലൂർ പോലെയുള്ളൊരു നഗരത്തിൽ നിന്ന് നമ്മൾ ഇൻഷാ അല്ലാഹ് ദേശീയ തലത്തിലേക്കുള്ള സമസ്തയുടെ പുതിയ മുന്നേറ്റങ്ങൾക്ക് വാതിലുകൾ തുറക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് യഥാർത്ഥത്തിൽ അടുത്ത ഒരു നൂറ് വർഷത്തേക്ക് പിന്നെ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ അഭിമാനകരമായ അസ്തിത്വം അത് ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫൗണ്ടേഷൻ ആയിരിക്കും ഈ ബാംഗ്ലൂർ പാലസ് ഗ്രൗണ്ടിൽ നടക്കുന്ന നമ്മുടെ നൂറാം വാർഷിക സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം എന്ന് തന്നെയാണ് ഇൻഷാ അല്ലാഹ് പ്രതീക്ഷിക്കുന്നത്.
അതായിരുന്നു എസ് എൻ ഇ സിക്കാണ് ഈ സമ്മേളനത്തോടു കൂടി ഒരു വലിയൊരു, അല്ലെങ്കിൽ എസ് എൻ ഇ സിക്കാണെന്ന് പറയാൻ പറ്റില്ല, സമസ്തയുടെ ഒരു ഗിഫ്റ്റായിട്ടാണ് എസ് എൻ ഇ സി നിലനിൽക്കുന്നത്. എസ് എൻ ഇ സിയുടെ ഒരു ഭാവി പ്രവർത്തനങ്ങൾ ഈ ഒരു ഇത് പ്രഖ്യാപിക്കപ്പെടു ബിരുദം പ്രഖ്യാപിക്കപ്പെടുന്നതോടുകൂടി ഭാവി പ്രവർത്തനങ്ങളെ കൂടുതൽ പ്രചാരണ രംഗത്തും അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസ മേഖലയിലും ആ മുന്നേറ്റങ്ങൾക്കൊക്കെ കരുത്തുണ്ടാക്കുന്നതല്ലേ?
അതെ അതെ എസ് എൻ ഇ സിയുടെ ഈ എട്ട് മാസത്തെ പ്രവർത്തനങ്ങൾ കൃത്യമായ ചില ചുവടുവെപ്പോടു കൂടിയാണ് കാര്യങ്ങളൊക്കെ നിർവഹിക്കപ്പെടുന്നത്.
വലിയ പ്രചാരങ്ങളും പ്രചരണങ്ങളൊന്നുമില്ലെങ്കിൽ വളരെ കൃത്യമായ രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എട്ട് വർഷത്തെ കാര്യം ഈ പിന്നെ എട്ട് മാസം കൊണ്ട് നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായ ഈ വിദ്യാഭ്യാസ രംഗത്ത്, ആത്മീയ വിദ്യാഭ്യാസ രംഗത്ത്, ഭൗതികത ഭൗതിക വിദ്യാഭ്യാസം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള രംഗത്ത് കൃത്യമായൊരു ചുവടുവെപ്പ് അത് ഈ സമ്മേളനം എസ് എൻ ഇ സിയുടെ ഒരു ഐക്കൺ, സമസ്തയുടെ ഒരു ഐക്കണായിട്ട് മാറും എസ് എൻ ഇ സി എന്ന് നമുക്ക്.
തീർച്ചയായിട്ടും എസ് എൻ ഇ സിക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു സമ്മേളനം തന്നെയാണ് ഈ.